ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ രാവിലെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടിരിക്കുകയാണ്. രാവിലെ അല്ല, 11 മണി കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഞങ്ങളിപ്പം ഫിസിയോതെറാപ്പി പോകണമല്ലോ. നമ്മുടെ വർക്ക്ഷോപ്പിൽ ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാനുണ്ട്. അപ്പം ഞങ്ങൾ ഇന്നോട്ട് കട്ട ഡയറ്റിലുമാണ് കേട്ടോ. ഭക്ഷണം ഫുള്ളായിട്ട് ഞങ്ങൾ ചോറ് വേണ്ടാന്ന് വെച്ചിരിക്കുക അല്ലേ ലിജി? ലിജി ഇട്ടേക്കുന്ന കോസ്റ്റ്യൂം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ആ.
ഇതുണ്ടോ, നൈറ്റി ഇട്ടായിരിക്കുന്നത്. അമ്മയുടെ നൈറ്റിയാണ് കേട്ടോ.
അമ്മയുടെ അച്ഛൻ അമ്മയുടെ അച്ഛൻ
അമ്മയുടെ നൈറ്റി അടിച്ചുകൊണ്ട് വരുന്ന കേട്ടോ.
പോന്ന.
ആ, അമ്മയുടെ നൈറ്റി അടിച്ചുകൊണ്ട് വരുന്ന. അപ്പം എനിക്കവിടെ പോകണമല്ലോ. അപ്പം നമ്മുടെ സൈത്ത് ബ്രോ രാവിലെ വരാമെന്ന് പറഞ്ഞു എൻ്റെ കൂടെ. അവന് ടൗണിൽ വരെ വരേണ്ട ആവശ്യമുണ്ട്. അപ്പം എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകണം ലിജി?
സത്യത്തിലെ വീട്ടില്
സൈത്തിന്റെ വീട്ടിൽ
ഞാൻ പോവും. കൊണ്ട് എന്നെ അവിടെ ആക്കിയിട്ട് കൂട്ടൻ വണ്ടി താൻ മേടിക്കാൻ
ആ വണ്ടിയിൽ സാധനം മേടിക്കാൻ പോകും. അപ്പോൾ അതാണ് പരിപാടി.
പോവാണ്.
ഞങ്ങളിപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഞങ്ങൾ വാങ്ങിച്ചു കേട്ടോ. വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂടെ എക്സ്ട്രാ രണ്ട് ഇടിയപ്പം കൂടെ വാങ്ങിച്ച് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് രണ്ട് ഇടിയപ്പം വെച്ച് ഉച്ചയ്ക്ക്. അപ്പോൾ ഉച്ചയ്ക്ക് ഇടിയപ്പം, അപ്പോൾ ചോറ് മാറ്റിയിട്ട് ഇടിയപ്പം കഴിച്ചാൽ എന്താ വ്യത്യാസം ഉണ്ടാവുന്നൊക്കെ തോന്നുമായിരിക്കും കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഞങ്ങൾ വെയിറ്റ് ഇപ്പം ഡയറ്റ് എടുക്കാൻ കരുതി. ഇപ്പം ലിജിക്ക് ഫിസിയോതെറാപ്പിക്ക് പോകാൻ പറ്റില്ല, അവിടെ കാര്യമായിട്ട് എക്സസൈസും കാര്യങ്ങളൊന്നും നടക്കില്ല. പിന്നെ ഡോക്ടർ പ്രത്യേകിച്ച് പറഞ്ഞ് ദിവസം 3 നേരം നിൽക്കണമെന്ന് വെച്ച് 10 മിനിറ്റ് വെച്ചിട്ട് 3 നേരം നിൽക്കണമെന്ന് പറഞ്ഞു. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്. അപ്പോൾ രാവിലെ ഞങ്ങൾ നിന്നു, ഇനി ഉച്ചയ്ക്ക് നിൽക്കണം, ഉച്ചയ്ക്ക് ഞാൻ പോയിട്ട് വന്നിട്ട് നിൽക്കണം, പിന്നെ വൈകുന്നേരം നിൽക്കണം, പിന്നെ കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം എക്സസൈസ് കുറച്ച് കിട്ടാൻ സാധ്യത കുറവല്ലേ, അപ്പം അതുകൊണ്ട് വെയിറ്റ് മാനേജ് ചെയ്യാൻ കരുതി. പിന്നെ 2 ഇഡ്ഡലി ഇടിയപ്പം എന്ന് വെച്ചാൽ നമ്മൾ ചോറാണെങ്കിൽ കുറച്ച് ചോറും കറിയും വെള്ളമൊക്കെ ചിലപ്പോൾ കുറേ ക്വാണ്ടിറ്റി കൂടില്ലേ, നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാം. അപ്പോൾ അതാണ് പരിപാടി. പിന്നെ എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് പറയുന്നത് ലിജിക്ക് കാലിൻ്റെ പ്രശ്നത്തെ ബൈലാട്രൽ പിൻസർ ഇംപിഗ്മെൻ്റ് എന്ന് പറയും. നമ്മുടെ പിൻസർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നമ്മൾ ഈ കാലിൻ്റെ കുഴ എന്നിട്ട് ഇങ്ങനെ ഒരു ബോൾ പോലെയാണല്ലോ, അതൊരു ലോക്കിനകത്താണല്ലോ, ഒരു പൗച്ച് പോലെ സാധനത്തിൽ കിടക്കുന്നത്. അതിൻ്റെ അറ്റത്തൊരു ചെറിയ മാംസം പോലെ ഉണ്ട്, അല്ലല്ല മാംസം കഷ്ണം പോലെ, അത് സ്മൂത്തായിട്ടൊരു സാധനം, അത് ഈ രണ്ട് എല്ലുകളുടെ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാകുന്ന സംഭവം. അപ്പോൾ അതിന് ഈ കാലിങ്ങനെ നമ്മൾ ബെൻഡ് ചെയ്യുമ്പം അതൊന്നിങ്ങനെ തട്ടിയിട്ട് വേദന എടുത്തിട്ട് തട്ടിയിട്ട് നീരായതാണ് ലിജിയുടെ പ്രശ്നം. അതാണ് ആ നീര് കുറയണമെന്നുണ്ടെങ്കിൽ കുറച്ച് എക്സസൈസൊക്കെ കുറച്ചാലേ പറ്റില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേര് അന്നേരം വിട്ടുപോയി പറയാനായിട്ട്. അതാണ് സംഭവം. അപ്പോൾ അതാണ് കേട്ടോ നമ്മുടെ ദീദി രാവിലെ ജോലി പോകും. അപ്പോൾ നമുക്കിനി എന്താ പരിപാടി വെച്ചാൽ ഞങ്ങൾ നേരെ സൈത്തിൻ്റെ വീട്ടിലേക്ക് പോകും. സൈത്ത് അവിടെ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. സൈത്ത് എൻ്റെ കൂടെ രാവിലെ അവൻ്റെ പുതിയ വീട് വെക്കുന്നുണ്ട്. ആ വീട് വെക്കുന്ന സ്ഥലത്തേക്ക് രാവിലെ പോയതാണ്. പോയപ്പോൾ പിന്നെ വഴിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി, വണ്ടി ഒന്ന് മറിഞ്ഞ് വീണ് സ്കിഡായി. ഇപ്പോൾ വർക്ക്ഷോപ്പിൽ കൊടുത്തിരിക്കുക. അവരപ്പോൾ വീട്ടിലുണ്ട്. അപ്പോൾ പിന്നെ അന്ന് നമ്മൾ അമ്മേനെ കാണാനും പോയിട്ടില്ലായിരുന്നല്ലോ.
അപ്പോൾ അതെല്ലാം കൂടെ ഒരുപാട് ദിവസവും ആയിപ്പം നമുക്ക് പോകാൻ പറ്റിയില്ല കുറച്ച് ദിവസങ്ങളായിട്ട്. പിന്നെ തിരക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ലിജിനെ ഞാൻ അവിടെ അമ്മയുടെ അടുത്ത് ഇരുത്തിട്ടോ. അമ്മയായിട്ടപ്പോൾ ലിജി കുറച്ച് കാര്യമൊക്കെ പറഞ്ഞവിടെ ഇരുന്നോളും കേട്ടോ. TV ഒക്കെ കണ്ട് വയ്യ തമാശയൊക്കെ പറഞ്ഞിരുന്നോളും. അപ്പോൾ എനിക്ക് നേരെ പോയിട്ട് അവിടെ വണ്ടിയുടെ സാധനം വാങ്ങിക്കൊടുത്ത് വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് ചേട്ടൻ തിരിച്ചു വരണം. അതാണ് ഇന്നത്തെ പരിപാടി. പിന്നെ ഉച്ചയ്ക്ക് വന്നിട്ട് നിർത്തിക്കണം, അതാണ് മെയിനായിട്ടുള്ള പരിപാടി. ലിജി പോയാൽ നമുക്ക് വേറെന്താ കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നേ മറന്നുപോയി, അതൊക്കെ വരുന്ന വഴി പറയാം കേട്ടോ. ഓക്കെ പോവാ ലിജി. ലിജിയുടെ കോസ്റ്റ്യൂം ഫുൾ ഞാൻ കാണിച്ചെടുത്തത് ഇതാണ് ലിജിയുടെ കോസ്റ്റ്യൂം. ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ നേരെ സൈത്തിന്റെ വീട്ടിലേക്ക് പോട്ടെ. മുടിയൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിലാക്കി കെട്ടിച്ചേക്കുന്നുണ്ടോ? ഇത്രയും ലിജിയുടെ മുടി കേട്ടോ. കണ്ടോ? ഇത്രയും മുടി, ഇത്രയും കെട്ടാറായി, സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ ഞങ്ങളിതേ താഴേന്ന് വീൽ ചെയർ ഇട്ട് വേളി വന്നു കേട്ടോ. ഇനി ചെറിയൊരു കയറ്റമാണ് കേട്ടോ സൈത്തിന്റെ വീട്ടിലേക്ക് പോകാനുള്ളത്. ആ കാണുന്ന വീടാണ് ആ നീല ടാർപ്പിട്ട വീടാണ് സൈത്തിന്റെ വീട് കേട്ടോ. അപ്പോൾ ഇവിടെ വരാൻ ഞാൻ റെസ്റ്റ് എടുത്തതാ, ഇനി ബാക്കിയും കൂടെ തള്ളട്ടെ. ലിജി ഇവിടെ ടൂറിന് വന്നാലൊക്കെ ഫോണിൽ കളിച്ചോണ്ടിരിക്കുക കേട്ടോ. ഓക്കെ, അന്നേരം പോയിട്ടുണ്ട്. ഞങ്ങൾ ആ വഴി ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്ത കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ചു. ഇതാണ് നമുക്ക് പോകേണ്ട വഴി.
ഇവിടെ കുറച്ച് കുന്നായോ?
കുറച്ചുകൂടെ കുന്നായിരുന്നോ? കുന്നൊന്നും ആയില്ല, അയ്യേ കുന്നായില്ല.
കുന്നായി പോലെ
റോഡ് ഇച്ചിരി കൂടെ നൂന്നടി.
എനിക്ക് തോന്നി.
ബൈക്ക് വരുന്നുണ്ടോ സൈഡ് ഒതുക്കി? ബൈക്കാണോ ഓട്ടോയാണോ? ഇവിടെയൊക്കെ ഈ ടൈപ്പ് കല്ലുകളാണ് കേട്ടോ, വെട്ടുകല്ല്. ഇവിടെ മൊത്തം പണിയുന്ന വെട്ടുകല്ലുകളാണ് കണ്ടോ.
എന്നെ പേര് തന്നു കൊണ്ടോടാ.
ആ ഇവിടെ കറങ്ങാറുണ്ട്. ഒരു വവ്വാല് ചത്ത് കിടക്കുന്നില്ല ഈ ലൈനിൽ. അയ്യോ വെയിലടിക്കുന്നു, പോട്ടെ ഞങ്ങൾ. അയ്യോ അയ്യോ, ദേ ആ കയറ്റം ഞാൻ തള്ളി കയറ്റി ഇവിടെ വന്നേട്ടോ. ഇച്ചിരി റിസ്കി സംഭവമാണ്. നമ്മുടെ വണ്ടിയുടെ വീല് അത്യാവശ്യം ഓഫ് റോഡ് വീലാണ് കേട്ടോ നമ്മുടെ വീൽ ചെയറിൻ്റെ. അതുകൊണ്ട് സുഖമായിട്ട് കയറി വരും. ദേ സൈത്തിന്റെ വീട്ടിലെത്തി. നേരെ കൊല നിൽക്കുന്നു, ചെടി കരിഞ്ഞ് കിടക്കുന്നേ. കോവയ്ക്കാണല്ലോ. ഇല്ല പൂച്ച നമ്മുടെ വീട്ടിൽ വരുന്ന പൂച്ച എഴുതി. ഇനിയിപ്പോൾ ഈ ഇറക്കം ഇറങ്ങട്ടെ, അടുത്ത ഇറക്കമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ സൈത്തിന്റെ വീട്ടിലെത്തി കേട്ടോ. അപ്പൊ ലിജി ഇവിടെ ഇരിക്കട്ടോ, കേക്കൊക്കെ തന്നെ. അമ്മ രാവിലെ വിളിച്ച് അതിന് പോയിട്ടെ സംസാരിച്ചോളൂ.
ഞാൻ പറയില്ല, ഞാൻ പറയില്ല.
ആ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. കുറച്ചു നേരം എന്നോട് പറഞ്ഞു കഥാപുസ്തകം വല്ലതും ഉണ്ടെങ്കിൽ. സിനിമയൊന്നും കാണില്ല,
വായിക്കാനല്ല, പേപ്പർ ഇതാ.
പേപ്പർ വേണ്ട.
വേണ്ട.
പേപ്പർ ഇടയ്ക്ക് വായിക്കുമായിരുന്നു.
എനിക്ക്
മറ്റേ കൊല്ലത്ത് അവിടെ ഉണ്ടായിരുന്നപ്പോ
ഇടയ്ക്ക് ഉണ്ടായിരുന്നു കഥ. പണ്ട് ഇവര് സ്കൂളിലൊക്കെ
എനിക്കിട്ടല്ല
കഥാപുസ്തകം വീട്ടിലുണ്ടായിരുന്നു.
പഠിക്കുമ്പോ പഠിക്കുമ്പൊക്കെ വാങ്ങിയ ഓരോ നോവലുകളൊക്കെ
കഥ മതി.
ആ
ആ.
ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു.
ഞങ്ങൾ പോയിട്ട് വരാമേ, ടാറ്റ.
നമുക്കുള്ള വണ്ടി എത്തി കേട്ടോ. നമുക്കിനി പോയേക്കാം. അങ്ങനെ ഞങ്ങളിത് പോയിട്ട് വന്നു കേട്ടോ. ഞാൻ സാധനം മേടിക്കാൻ പോയിട്ട് വന്ന് തിരിച്ച് ജിനെ വിളിച്ചോണ്ട് തിരിച്ചു വരുന്നു കേട്ടോ. ജിയുടെ ഡ്രസ്സ് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നൈറ്റിയൊക്കെ ഇട്ടിട്ട് ഇഷ്ടമായോ? നമുക്ക് നേരെ അകത്തേക്ക് കയറിയാലോ? അങ്ങനെ ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ പോകണം കേട്ടോ. നല്ല വിശപ്പായി, 2 മണിയാകുമ്പോൾ ഒന്ന് കഴിച്ചിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ തൊട്ട് മുന്നേയായിട്ട് വെള്ളം കുടിക്കുക കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ആൻറ്റി ലീലാൻറ്റി, അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ലീലാൻറ്റി ഒരു വീഡിയോ അയച്ചു തന്നു, തടി കുറയ്ക്കാനായിട്ട് ഭക്ഷണം കഴിക്കാനും 3 ഗ്ലാസ് വെള്ളം കുടിക്കണം എന്നുള്ളതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങളത് ഫോളോ അപ്പ് ചെയ്യുക സംഭവം. ലിജിയെ 3 ഗ്ലാസ് വെള്ളം കുടിച്ചു, ഇനി എൻ്റെ 3 ഗ്ലാസ് വെള്ളം കുടിക്കട്ടെ. ഭക്ഷണം വെള്ളം കുടിച്ചപ്പോൾ എനിക്കിനി ഒന്നും വേണ്ട, എനിക്ക് ഉറങ്ങിയാൽ മതി അത്. അപ്പം ഞാനും 3 ഗ്ലാസ് വെള്ളം കുടിച്ച് ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. പിന്നെ പ്രത്യേകിച്ച് ഇന്നലെ ഡോക്ടർ പ്രത്യേകം ലിജിയെടുത്ത് എന്താ പറഞ്ഞേ?
5 വെള്ളം കുടിക്കാം.
ഓർത്തോലെ ഡോക്ടർ ലിജിയോട് പറഞ്ഞ് 5 കിലോ അടുത്ത മാസം കുറച്ചിട്ട് വന്നത്. അത് കുറയാനൊന്നും പോകുന്നില്ല ലിജിക്ക്. നമ്മൾ അങ്ങനെ പട്ടിണി കിടന്നിട്ട് ലിജിയുടെ തടി കുറയണില്ല. ആകെ 4 പിടി ചോറ ഉച്ചയ്ക്ക് കഴിക്കുന്നത്. പിന്നെ രാവിലെ ഒരു ദോശ അല്ല ഒരപ്പം, ചിലപ്പോൾ ഇടിയപ്പമാണെങ്കിൽ 2 ഇടിയപ്പം കഴിക്കും, അതായത് നൂൽപുട്ട്. വെള്ളം കുടിക്കണമെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞു ലിജിയടുത്തല്ലേ. ഭക്ഷണം കഴിച്ചില്ലാലും അല്ല, ഭക്ഷണം കുറച്ച് കഴിച്ചാലും വെള്ളം നല്ലോണം കഴിക്കണം.
വെള്ളം നന്നായിട്ട് കുടിക്കാം. ചൂട്
ചൂട് കൂടുതലാണ് ലിജി. കുഞ്ഞു പിള്ളേരാണെങ്കിൽ വെള്ളം കുടിച്ചാൽ, കുഞ്ഞു പിള്ളേർ പാല് കുടിച്ചിട്ട് കൗട്ടുമല്ലോ, കൗട്ടുമെന്ന് ഞങ്ങളടുത്ത് പറയുന്നത്. ഈ പാലിങ്ങനെ തകിട്ടി വരുമല്ലോ. അതുപോലെ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ വെള്ളം തനിയെ മൂക്കൂടെ വായിക്കൂടെ ഒക്കെ ഇറങ്ങി വരും.
മുക്കി കഴിയുമ്പോൾ ഞാൻ കുഞ്ഞിനോ ഉറപ്പായിട്ടും വരുവേ.
3 ഗ്ലാസ് വെള്ളം ഞാനും കുടിക്കും.
കുഞ്ഞ് ഉറപ്പായിട്ടും അതുകൊണ്ട്
കുഞ്ഞിരുന്നാൽ വെള്ളം ഇറങ്ങി പുറത്ത് വരും. അപ്പോൾ വെള്ളം ധാരാളം കുടിച്ച കാരണം
നേരത്തേക്ക്
വിശപ്പ് എന്നുള്ള സംഭവം കുറയും. കുഞ്ഞിരുന്നാൽ കുറച്ച് നേരത്തേക്ക്.
ഞാൻ കുഞ്ഞിരിക്കില്ല. എല്ലാം കഴിച്ചു കഴിഞ്ഞ്
നമ്മളപ്പോൾ രാവിലെ ഡോക്ടർ പറഞ്ഞ, നമ്മൾ ഫിസിയോതെറാപ്പിയിൽ ജ്യോതിമാൻ പറഞ്ഞ 3 നേരം എഴുന്നേറ്റ് നിൽക്കണമെന്ന് പറഞ്ഞത്. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്. രാവിലെ എഴുന്നേറ്റ് നിന്നു, ഉച്ചയ്ക്കത്തെ എണീറ്റ് നിന്നിട്ട് കിടന്നാൽ മതിയേ. ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് നേരം എണീറ്റ് നിന്നിട്ട്
എനിക്ക് വേണ്ട, വെള്ളം വേണ്ട.
കുറച്ച് നേരം നിന്നായി. ഭക്ഷണം വേണ്ടതോ? അത് പറ്റില്ല, ഭക്ഷണം കഴിക്കണം.
ആ
ഞങ്ങളെന്താ വെച്ചാൽ രാവിലെ ഭക്ഷണം മേടിച്ചപ്പോൾ അതിൻ്റെ കൂടെ രണ്ടെണ്ണം വെച്ച് എക്സ്ട്രാ മേടിച്ചു.
എനിക്ക് ഒട്ടും
2 ഇടിയപ്പം എക്സ്ട്രാ മേടിച്ചിട്ടുണ്ട് ലിജിക്ക് വേണ്ടിയിട്ട്. എനിക്ക് 2 കഷ്ണം പുട്ടും എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ട്. അപ്പം മുട്ടക്കറി ഉണ്ട്. അപ്പം ഞങ്ങളതും കൂട്ടി ഭക്ഷണം കഴിക്കാൻ പോവാം. ചോറ് ഞങ്ങൾ സ്കിപ്പ് ചെയ്ത് ചോറ് ഇനി നാളെ കഴിക്കാം. ശരി അല്ലേ? ചോറ് തീരെ, ചോറിന് പകരം കാർബോഹൈഡ്രേറ്റ് കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ഇനി 10 ദിവസത്തേക്കുള്ള ഞങ്ങൾ ഡയറ്റ് കേട്ടോ.
ആ.
അത് കഴിയുമ്പോൾ ഞങ്ങൾ നേരെ നോർമലാണ്. 10 ദിവസം എങ്ങനെയുണ്ടോ വെയിറ്റ് എങ്ങനെയുണ്ടോ നോക്കും. ലിജിയുടെ വെയിറ്റ് കുറയുന്നുണ്ടോ നോക്കും. ലിജിക്ക് തൈറോയിഡ് ഉണ്ടായതുകൊണ്ടാണ് വെയിറ്റ് കുറയാത്തതെന്ന് ഡോക്ടറും പറഞ്ഞു കേട്ടോ. പക്ഷേ എന്നാലും നമ്മൾ പരമാവധി വെയിറ്റ് കുറയ്ക്കാൻ നോക്കണം. എനിക്കും നോക്കണം, ലിജിക്കും നോക്കണം.
ആ.
വേറെ ഒന്നുമില്ല, ഞങ്ങളൊന്ന് ലുക്കാവാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട്. അതിനാണ്, അല്ല വേറെ ഉദ്ദേശമൊന്നും ഇല്ല.
അല്ല, ഞാൻ
ആ ഇത് നടക്കാൻ വേണ്ടിയിട്ടാ കേട്ടോ, നടക്കാൻ വേണ്ടിയിട്ടാ.
നടക്കാൻ വേണ്ടി.
എന്ന് വെച്ചാൽ എല്ലുകൾക്ക് ശക്തി കിട്ടണമെന്നുണ്ടെങ്കിൽ വെയിറ്റ് കുറഞ്ഞ് ലുക്കൊന്നും വേണ്ട, ഓൾറെഡി ലുക്കാണല്ലേ.
എനിക്ക് ദുഃഖമൊന്നും വേണ്ട, ദുഃഖമൊന്നും വേണ്ട. എനിക്ക് ഇനി ദുഃഖമൊന്നും അല്ല.
പിന്നെ
എനിക്ക്
നടക്കാൻ വേണ്ടിയിട്ടാ. ഞാൻ സൈത്തിന്റെ കൂടെ പോയപ്പോൾ നീ അവിടെ എന്തെടുത്ത് അമ്മയുടെ കാര്യം പറഞ്ഞിരുന്നോ?
ദുഃഖമൊക്കെ. ആ. അമ്മ
അമ്മ ചോറിനാ വിളിച്ചു. ഞങ്ങൾ ചോറ് കഴിക്കാന്ന് വെച്ചാൽ ഞങ്ങൾ ചോറ്
പണിയൊക്കെ
അമ്മ പണിയൊക്കെ നേരത്തെ ചെയ്ത് തീർത്ത്
നേരത്തെ തീർത്തിട്ട് എന്നോട് വർത്താനം ഇരുന്ന്.
വർത്താനം പറഞ്ഞിരിക്കുമായിരുന്നോ? ഞാൻ 2 മണിക്കൂർ 1 മണിക്കൂറിനുള്ളിൽ വന്നില്ലേ? 1-2 മണിക്കൂറിനുള്ളിൽ പെട്ടെന്ന് വന്നില്ലേ?
അമ്മ പെട്ടെന്ന് വന്നു.
ഞാൻ നേരെ പോയി. സൈത്തും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊരു ടാക്സി എടുത്തിട്ടാണ് പോയത്. എന്താ വെച്ചാൽ ഭയങ്കരമായ വെയിൽ, പിന്നെ പെട്ടെന്ന് പോയിട്ട് വരണം.
നീ വന്നു, പിന്നെ എനിക്ക് അത്ഭുതം തോന്നി.
പെട്ടെന്ന് വന്നില്ലേ?
ആ.
ഞാൻ നീ ഉണ്ടായിട്ട് വെപ്രാളപ്പെട്ട് ഓടി വന്നതാ. പിന്നെ നമ്മളെ കൊണ്ടുവന്ന ഒരു ഓട്ടോ ചേട്ടനാണ് കേട്ടോ.
ഉം.
ആ ചേട്ടൻ്റെ പേര് ഞാൻ ചോദിക്കാൻ വിട്ടുപോയി. ആ ചേട്ടനാണെങ്കിൽ ശരിക്കും 300 രൂപയുടെ ഓട്ടോ ഉണ്ടായിരുന്നു ഇവിടം വരെ.
ആ.
ഓട്ടോയ്ക്കകത്താണ് വണ്ടിക്കുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത്. ഞാൻ വർക്ക്ഷോപ്പിൽ കൊണ്ടുവച്ചിട്ട് വന്നതാണ്. ആ ചേട്ടൻ 250 രൂപ വാങ്ങിയോളൂ എൻ്റെ അടുത്ത്. എന്നിട്ട് ഞാൻ ചോദിച്ചു, 250 അല്ലല്ലോ ഇവിടം വരെ വരാൻ, കാരണം എങ്ങനെ ഒരു 400 രൂപയുടെ ഓട്ടോ ഉണ്ടേ. പുള്ളി നമ്മളിങ്ങനെ സംസാരിച്ചപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്തു പുള്ളിയായിട്ട്. അങ്ങനെ പുള്ളി പറഞ്ഞ് 250. ഞാൻ പക്ഷെ പുള്ളിക്ക് 300 രൂപ തന്നെ കൊടുത്ത് അല്ലേ. അയാൾ കഷ്ടമാണ്, വെയിലത്ത് കുടുംബത്തെ നോക്കാൻ വേണ്ടി ഓടുന്നില്ലേ.
ആ.
പുള്ളി ഒത്തിരി സ്ട്രഗിൾ.
ആ.
4 പെങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു. പുള്ളി 4 പേരെ കെട്ടിച്ച് സ്വന്തമായിട്ട് വീട് വെച്ചുകൊണ്ടിരിക്കും. അപ്പം അതിൻ്റെ കഥയൊക്കെ പറഞ്ഞ്, വീട് വെക്കുന്ന കാര്യം, പെയിൻ്റടിയുടെ കാര്യം പറഞ്ഞ്, വണ്ടിയുടെ പെയിൻ്റടിയുടെ കാര്യം പറഞ്ഞ് പറഞ്ഞ്, പണിക്കൂലിയുടെ കാര്യം പറഞ്ഞ് പറഞ്ഞ്, കഥ പറഞ്ഞ് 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 ഞങ്ങൾ കുടുംബത്തിലെത്തി.
ആ.
അപ്പോൾ നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് പറയാൻ വേണ്ടി പറയാം കേട്ടോ. അപ്പോൾ എനിക്ക് വിശക്കുന്നുണ്ട്. വിശപ്പില്ല, ആ ഫുഡ് ഇനി ഇതാ കേടായിപ്പോൾ. ഉച്ചയ്ക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണോ ലിജി? നീ വെള്ളം മാത്രം കുടിച്ചിട്ടായിട്ടില്ല. ഞാനിപ്പോൾ ഭക്ഷണം ലിജി കൊടുക്കട്ടെ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ലിജിനെ എണീപ്പിച്ച് നിർത്തണം. നിർത്തിയിട്ട് ഒരു 10 മിനിറ്റെങ്കിലും നിൽക്കണം. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം നിൽക്കണം. അതാണ് കാര്യം. ഓക്കെ, ഞങ്ങളിതേ ലിജി ഞങ്ങളൊന്ന് കിടന്നിട്ട് എണീറ്റ് കേട്ടോ.
ആ.
അപ്പോൾ ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവാം. മുടിയൊന്ന് കെട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ച് വേറെ ഒന്നും കൊണ്ടല്ല, തലയിൽ ഷാമ്പു ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ. പേടിയാവും,
അപ്പോൾ മുടിയൊക്കെ പിടിച്ചെടുത്ത് നിൽക്കുന്നില്ല.
പേടിയാവും, നേക്കണ്ട, പേടിയാവും.
കണ്ടാ പേടിയാവും.
ആൾക്കാർക്ക്.
ഇത് തനിയെ കെട്ടാന്ന് വെച്ചാലേ ലിജി പിടിച്ചാൽ ഈ ഭാഗത്തെ മുടിയൊക്കെ ഇവിടെ കിടക്കും, ഇത്രയും മുടി മാത്രം ഇങ്ങനെ നിൽക്കും. കെട്ടി നമ്മൾ പുറത്തേക്ക് പോകട്ടെ.
ആ.
പുറത്തേക്ക് വെച്ചാൽ നമ്മുടെ അപ്പുറത്തെ വയൽ, കഴിഞ്ഞ ദിവസം പോയ വയലില്ലേ, അവിടെ വരെ പോകാം. അപ്പം മുടിയൊക്കെ ഒന്ന് കെട്ടി റെഡിയാക്കിയിട്ട് നമുക്ക് വയലിലേക്ക് പോകാം. വയലിലേക്ക് പോകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഒരു കാര്യമുണ്ട് അല്ലേ ലിജി?
ആ.
എന്താ കാര്യം പറയ്. പറയ്.
ആ, നിക്കാൻ പോവാ.
ആ, നമ്മൾ നേരത്തെയൊക്കെ വീട്ടിനകത്ത് ആ അപ്പുറത്തെ ആൻറ്റിയുടെ മതിലുണ്ടല്ലോ, ആ മതിലെ പിടിച്ച് നിൽക്കണമെന്ന് ലിജി ഒരുപാട് ദിവസമായിട്ട് പറയുന്നത്.
ആന്റിയെ മതി. മതി.
പറ്റുമോ ഇല്ലയോ എന്നറിയില്ല. കാരണം ആ മതിലിന് ഇച്ചിരി ഹൈറ്റ് കൂടുതലായിരിക്കും.
നോക്കട്ടെ.
ലിജിയൊക്കെ ഹൈറ്റ് കൂടുതലാണോ എന്നൊരു ഡൗട്ടുണ്ട്.
ആ.
ഹൈറ്റ് കൂടുതലാണെ പറ്റത്തില്ല കേട്ടോ. പിന്നെ പോയി ഇവിടെ ഇരുന്നിട്ട് ചൂടെടുത്തിട്ട് ഞങ്ങൾക്ക് വയ്യ, അപാര ചൂട്, രക്ഷയില്ലാത്ത ചൂട്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച്. അപ്പം ലിജിക്ക് ഇങ്ങനെ ഫുള്ള് പിടിച്ച് കെട്ടണം, എന്നാലേ അല്ലെങ്കിൽ ലിജിക്ക് ഈ മുടിയുടെ അടിവശമൊക്കെ ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നു.
എനിക്ക് മുടി.
എന്നാൽ ഞാൻ മുടി വെട്ടാന്ന് പറഞ്ഞിട്ട് അവൾക്ക് അതും വേണ്ട, കാരണം ഭയങ്കര ചൂടല്ലേ ഇപ്പം. അപ്പോൾ ചൂടായതുകൊണ്ട് മുടി വെട്ടിയിൽ മുടി ഇങ്ങനെ കൂടുതൽ മുടി ചെയ്താൽ ബുദ്ധിമുട്ടാണ്. പിന്നെ വേറെ രണ്ട് മുടി വെട്ടാൻ പോകാമെന്ന് പ്ലാൻ ഇട്ടതിൻ്റെ ദിവസം വണ്ടിയില്ലായിരുന്നു. മുടി വെട്ടാൻ വെച്ചാൽ മൊത്തം വെട്ടിക്കളയാനല്ല, ഈ സൈഡൊക്കെ ഒന്ന് ഒതുക്കി വിട്ടാലേ ഇച്ചിരി ചൂടും കുറയും. പിന്നെ ഇവക്ക് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഇത് എത്രയൊക്കെ ചെയ്തിട്ട് ദേ കുറച്ച് മുടി അതിൻ്റെ വഴിക്ക് പോയിട്ടുണ്ട്. ലിജിയുടെ മുടി വേറെ വഴിക്ക് പോയി മുടികൾ ഉണ്ടോ? ഇതേ അപ്പോൾ സെറ്റായില്ലേ? ഇനി ഒരു ഹെയർ ബാൻഡ് കൂടെ വെച്ച് കൊടുത്താൽ സെറ്റ്. ഹെയർ ബാൻഡുകളൊക്കെ എന്തായാലും ജനലെ തൂങ്ങി കിടപ്പുണ്ട്. അപ്പോൾ മുടി ഒരു ഇതെങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഹെയർ ബാൻഡ് വെക്കാത്ത സെറ്റായിട്ടുണ്ടേ. ഇനി നമുക്ക് പുറത്ത് വരെ പോകാം അല്ലേ? ഞങ്ങൾ പുറത്ത് വരെ പോയിട്ടെ.
ആ.
പുറത്തൊക്കെ പോയി കാറ്റൊക്കെ കൊണ്ട് ഭയങ്കര ചൂട്. വിയർക്കുന്നുണ്ടോ? വിയർത്തൊലിക്കുകയാണ്, നല്ല ചൂടാണ്. പിന്നെ അവിടെ ഇവിടെയൊക്കെ സാധനങ്ങളൊക്കെ ഇരുന്നാലും വിചാരിക്കണ്ട, ഒരു ബാച്ചിലറുടെ റൂമാണെന്ന് കരുതിയാൽ മതി.
വെക്കാൻ പറ്റില്ല.
നമ്മൾ എന്നോട് ഇപ്പം പറഞ്ഞു നിർത്തിയുള്ളൂ, കുട്ടനെ ഒരു ഉത്തരവാദിത്തം ഇല്ല ഇവള് പറയാ.
ആ. അതെന്താണെന്നറിയാമോ?
ആ
അവൻ
സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ വലിച്ചുവാരി ഇട്ടേക്കുവാണെന്ന്.
വച്ച് വഴി.
ഞാൻ എന്താ പ്രശ്നമെന്ന് വെച്ചാലേ, ഞാൻ ഇന്നലെ റൂം ഫുള്ള് ക്ലീൻ ചെയ്തോ, ഫുള്ള് ക്ലീൻ ചെയ്ത് പേപ്പറും എല്ലാം വാരിയിട്ട് കത്തിച്ച് ഇന്ന് പഴയ പടിയായി.
ആ. പക്ഷേ ഇന്ന്
എനിക്കറിയാമോ ഇതെങ്ങനെ സംഭവിക്കുന്നത്? ഇന്നലെ വൃത്തിയാക്കി എല്ലാം അടുക്കള എല്ലാം വൃത്തിയാക്കി പാത്രം എല്ലാം നല്ല രീതിയിൽ അടുക്കിയൊക്കെ വെച്ചിട്ട് ഇന്ന് നോക്കുമ്പോൾ അടുക്കളയിൽ നാലഞ്ച് പാത്രം അധികം.
നീ
നമ്മൾ തന്നെ കഴിച്ചിട്ടിടുന്ന കേട്ടോ. അന്നേരം അന്നേരം ചെയ്യാത്തോണ്ടാണ്. അന്നേരം അന്നേരം ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഓരോ വഴിക്ക് പോകാൻ നിൽക്കുമ്പോഴായിരിക്കും ഇതെല്ലാം വരുന്നത്. ഇപ്പം ഇന്ന് റൂം വീണ്ടും പഴയ പടിയായി. ഇന്ന് രാത്രി കിടക്കുന്നതിന് മുന്നേ ക്ലീൻ ചെയ്തെല്ലാം ഇട്ട് ഉറങ്ങാൻ നേരത്ത് കുളിച്ചിട്ടും കിടന്നാൽ പണി ഒഴിവായി. അപ്പോൾ അതൊക്കെയാണ്. അതിനാണ് ഇവള് പറയുന്നത് എനിക്ക് ഒട്ടും ഇല്ലെന്ന്.
ഉദാഹരണ
ആ ജിജി എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ എഴുന്നേറ്റ് നടക്കാമെന്ന് ഈ വീടിങ്ങനെ കിടക്കില്ലെന്ന്. ഞാനതുകൊണ്ട് നിങ്ങളെ കാണിക്കുന്നില്ല. നിങ്ങൾക്കും സെയിം അഭിപ്രായം ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട്
കണ്ടോ?
എന്തായാലും ഉണ്ടാവും.
എന്തായാലും ഉണ്ടാവും. ആ, അതുണ്ടാവും എന്തായാലും. അപ്പോൾ ഞങ്ങൾ ഒന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങിയത് വിയർത്തൊലിക്കുക. നല്ല ചൂട് കേട്ടോ, ചൂട് കാലാവസ്ഥയാണ്. പിന്നെ ബെഡൊക്കെ വെച്ച് കൊടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ പിന്നെ കാണിക്കാം. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരട്ടെ. ഒന്ന് കറങ്ങി ലിജിക്ക് ആ മതിലേൽ നിൽക്കാൻ പറ്റുമെങ്കിൽ, എണീറ്റ് നിൽക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് നിന്നിട്ട് വരാം. അതാണ് കാര്യം.
നിൽക്കാൻ പറ്റില്ല.
കാരണം ആ മതിലിന് ഇച്ചിരി ഹൈറ്റ് കൂടുതലാണ് ശരിക്കും പറഞ്ഞാൽ.
തോന്നുന്നു.
നിൽക്കാൻ പറ്റുമോ അറിയില്ല. എന്നാൽ നമുക്കൊന്ന് ട്രൈ ചെയ്തിട്ട്, ലിജിയുടെ ഒരു ആഗ്രഹം കൊണ്ടല്ലേ, അല്ലേ?
തോന്നുന്നു. നിൽക്കാൻ പറ്റില്ല.
പറ്റില്ലേ?
ഇല്ലാന്ന് തോന്നുന്നു.
എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ആ.
എന്നാ ബാ, ഉരുട്ടിയോ ഉരുട്ടിയോ?
നോക്കിക്കേ.
പറ്റുമായിരിക്കും, ബാ. ഓ, വിയർത്തൊരു പരുവായേ.
എനിക്ക് പറ്റില്ല.
ബാക്കിലോട്ടോ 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 ബാക്കിലോട്ട് പോയി തിരിച്ചിട്ട് വാടി.
തിരിച്ച്.
തിരിക്കണ്ടേ? വരുമോ?
വേണ്ട.
എന്നാ വാ. അപ്പം അതൊക്കെയാണ് സംഭവം കേട്ടോ. ഞങ്ങളപ്പോൾ കുറച്ച് ദിവസം അവധി കിട്ടിയപ്പോൾ വീട്ടിലൊക്കെ പോകാന്നൊക്കെ കരുതി. പക്ഷേ വീട്ടിൽ ഫുള്ള് വെള്ളം കയറി കിടക്കും. 2 ദിവസമായിട്ട് വെള്ളം കയറുന്നുണ്ട്.
വണ്ടിയുണ്ട്.
അപ്പോൾ നമ്മൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോയിലൊക്കെ വന്നിട്ട് എന്നെയൊക്കെ കുറ്റപ്പെടുത്തിയൊക്കെ പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും ചെയ്യ് വീഡിയോ വെക്കാൻ. ഞാൻ നോക്കിയിട്ടേ എന്നെ കൊണ്ടൊന്നും നടക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ഒന്നും നടക്കുന്നില്ല എന്ന് വെച്ചാൽ ഓരോ പൈസയുടെ ചിലവുകളാണ് മൊത്തത്തിൽ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ നമ്മളൊരു വീടൊക്കെ വെക്കാമെന്ന് വിചാരിക്കുന്നു. പറയുന്നവർക്ക് നമ്മുടെ അവസ്ഥ അറിയില്ലല്ലോ, നമ്മളെന്താണ് നമ്മുടെ ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയാത്തതുകൊണ്ടാണ് കുറച്ച് പേര് പറയണത്.
ആദ്യം
നടന്നിട്ട് ഉള്ള വീഡിയോ ഇപ്പോൾ ഉള്ളത്. ലിജി നടന്ന ഉടനെ ലിജി വീഡിയോ വെക്കാമെന്ന് എന്നോട് പറഞ്ഞേക്കുന്നത്. ലിജിക്ക് പൈസ എവിടെ നിന്നാണെന്ന് ലിജിക്ക് അറിയത്തില്ല, പക്ഷേ ലിജി വീഡിയോ വെക്കും.
വീട് വെച്ച ദൈവം
ആ
എനിക്കതിനുള്ള ധൈര്യവും കാശും തരുമായിരിക്കും.
ആ ദൈവം അതിനുള്ള കാശും തരുമായിരിക്കും ലിജിക്ക്. അപ്പോൾ അതാണ് സംഭവം കേട്ടോ. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ നമ്മൾ നമ്മുടെ സുന്ദരമായ വയലിനവിടെ എത്തി കേട്ടോ. വയലെന്ന് പറയുമ്പോൾ ഒരുപാട് പേരാണ് ചോദിച്ചു, ഇവിടെ അങ്ങ് വയൽ കാണുന്നില്ല. ഇത് പണ്ടൊരു വയലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഇപ്പോഴും ഇതിനെ വയലെന്ന് വിളിക്കുന്ന. ഈ കാണുന്ന റോഡും ആ കാണുന്ന റോഡ്, ആ വീട്, ഈ വീടുകളൊക്കെ ഈ വയലിലൂടെ നിൽക്കുന്നത്. വയൽ നികത്തിയിട്ട് അങ്ങനെയൊക്കെ വെച്ചാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഭാഗത്തെ വയലെന്ന് വിളിക്കുന്നത്. അപ്പോൾ ഞാനും ആദ്യം ഇവിടുത്തുള്ള ഒരു വയലെന്ന് പറയുമ്പോൾ ഞാനും വിചാരിച്ചു ഇതാ വയലെന്ന് പറയുന്നത് ഒരു പറമ്പ് എന്ന് പറഞ്ഞാൽ പോരെന്ന് കരുതി. പക്ഷെ പണ്ടത്തെ വയലാണ്. അതെ, പണ്ടത്തെ വയലാണ് കേട്ടോ. അപ്പോൾ ഇത് തന്നെ പണ്ട് നമ്മൾ നോക്കുമ്പോൾ ഭയങ്കര വെള്ളമൊക്കെ കയറിയത്, ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി അങ്ങനെ സംഭവങ്ങളൊക്കെ ആയി. അപ്പോൾ ലിജി നിൽക്കാമെന്ന് വിചാരിച്ച് വന്ന മതിലിതാ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അപ്പം പരിധിയിൽ കൂടുതൽ ഹൈറ്റാണെന്ന് തോന്നുന്നു. പക്ഷേ ജസ്റ്റ് നൈസ് ട്രൈ ചെയ്താലോ.
ആ.
ഇവിടെ നിൽക്കണമെന്ന് ലിജി ഒരുപാട് ദിവസമായിട്ട് പറഞ്ഞു. നമ്മൾ ഇന്നലെ ഇവിടെ വന്നപ്പോൾ ലിജി പറഞ്ഞു ഇവിടെ നിൽക്കണം. എന്നിട്ട് ഞാൻ പറഞ്ഞു നാളെ നിർത്താമെന്ന് പറഞ്ഞു ഇവിടെ. അപ്പോൾ നോക്കാം, കംഫർട്ടായിട്ടുള്ള സ്ഥലങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക ഇടയ്ക്കിടയ്ക്ക്. അവിടെ വീട്ടിൽ നിൽക്കുമ്പോൾ ജനലെ പിടിച്ചിരിക്കുമ്പോൾ അത് അത്ര സുഖമായിട്ട് തോന്നുന്നില്ല, കൈവേദന എടുക്കുന്നത്.
ഇവ
അപ്പോഴാണ് ഇവിടെ എടുക്കുക, ഇവിടെ അല്ലേ. അപ്പോൾ ഞങ്ങളൊന്ന് നിന്ന് നോക്കട്ടെ ഇവിടെ കേട്ടോ. ഇവിടെ ഈ ഭിത്തിയിൽ നല്ല ചൂടുണ്ട് കേട്ടോ.
കറക്റ്റാണല്ലോ, കാലൊക്കെ കറക്റ്റാണല്ലോ. Very good. കൈ ഇങ്ങനെ മാറ്റി മാറ്റി പിടിക്കും.
അനുമാനിപ്പിക്കാൻ പിടിക്കണ്ട.
ഇതാകുമ്പോൾ ഒരു സുഖമുണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇല്ലേ? കാലിലെ ബലം മാറ്റി മാറ്റി കൊടുക്കും. ഓരോ കാലിലായിട്ട് മാറ്റി മാറ്റി കൊടുക്ക്. നമ്മൾ നടക്കുമ്പോൾ കാല് ഓരോ കാലിൽ വെയിറ്റ് കൊടുക്കൂലേ, അതുപോലെ മാറ്റി കൊടുക്ക്. ചെയ്തോളൂല്ലോ.
മാറ്റി കൊടുക്കാൻ പറ്റുന്ന.
എന്താ ഒരു വളവ് കള്ളത്തരായിട്ട് ഇടയ്ക്ക് നൈറ്റ് ആണ് ഞാൻ കാണുന്നില്ലെന്നാ കേട്ടോ. കാല് വളയ്ക്കാതെ നേരേക്ക്.
ചൂട്.
ചൂട് കുഴപ്പമില്ല, കൈക്ക് ചൂടിട്ട് നല്ല.
ചൂട്.
മുട്ടൊക്കെ കറക്റ്റാണോ നോക്കട്ടെ. ആ മുട്ടൊക്കെ കറക്റ്റാണേ, മുട്ടൊക്കെ വളഞ്ഞിട്ടൊന്നുമില്ല. ഈ മുട്ട ആ രണ്ട് മുട്ട കറക്റ്റാ. ചേച്ചി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടും അങ്ങോട്ടും സ്റ്റെപ്പ് വെച്ച് സൈഡിലേക്ക് സ്റ്റെപ്പ് വെച്ചാലോ?
വേണ്ട.
നോക്കടി നടു. കാലൊക്കെ നല്ല സെറ്റപ്പായിട്ടാണ് വെച്ചേക്കുന്നത്, കുഴപ്പമൊന്നുമില്ല. ഉയർന്ന് നിൽക്ക്, ബോഡി ഹൈറ്റ് വരട്ടെ. ആ നിവർന്ന് നിൽക്ക്, ഹൈറ്റ് ആയിട്ട് നിൽക്ക്. നിങ്ങൾ രണ്ടര മിനിറ്റ് നിന്നു ഓൾറെഡി. 10 മിനിറ്റ് ഒരു നേരം നിൽക്കാൻ പറഞ്ഞ.
ഞാൻ പറഞ്ഞിട്ടെന്താ?
ഇരിക്ക്.
എന്റെ ഇവിടെ.
കൈ വേദനിച്ചോ? രണ്ട് റൗണ്ട് നിന്ന് കഴിഞ്ഞു, ഇനി അടുത്ത റൗണ്ട് ഞങ്ങൾ നിൽക്കാൻ പോവാം. വേദനിച്ചോ? അയ്യോ ഇവിടെ ചൂടായല്ലോ. ഓ ഇതിനകത്ത് ഭയങ്കര ചൂട്. ആ
ഇത് കണ്ടോ?
അത് കുഴപ്പമില്ല. ഞങ്ങൾ അയ്യോ ദേ
ആ.
വീണ് വീണ് വീണ്.
നോക്കിക്കേ.
ഞങ്ങളങ്ങനെ നിന്ന് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് അപ്പോൾ ഒരു ചേച്ചിക്ക് സംസാരിക്കാൻ വന്നേട്ടോ. ചേച്ചിയുടെ പേര് ചോദിച്ചില്ല. പിന്നെ നമ്മുടെ ഇവിടുത്തെ ടീച്ചറിൻ്റെ അമ്മ വന്ന് സംസാരിക്കാൻ, ഞങ്ങൾ കുറേ നേരം സംസാരിച്ചപ്പോൾ നേരെ റിട്ടേൺ പോവാം. പിന്നെ ഒരു വളരെ സങ്കടകരമായ കാര്യം, അവിടെ അവനുണ്ട് കൊച്ചിറക്കൻ യാച്ചു. അവൻ ഞങ്ങളെ കണ്ടിട്ട് ഓടി വന്നതാണ്. അവിടെ വന്ന് ആ കല്ലിൻ്റെ മണ്ടയ്ക്ക് വീണ് അവൻ്റെ മുട്ട് പൊട്ടി.
യൂട്യൂബറെ.
യൂട്യൂബറെ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടെ നിന്ന് വിളിച്ച്, ഇല്ലേ ചേച്ചി? യൂട്യൂബറെ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് വിളിച്ച്. എന്നിട്ട് ഞങ്ങൾ ഇപ്പം ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ട് പോകണോ, ആ റോഡ് എങ്ങനെയാ മോശമാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഇവിടെ നിന്നതാണ്. അപ്പോഴത്തേന് അവൻ അവിടുന്ന് വന്നിട്ട് തലയാട്ടി അവിടെ വീഴുകയും ചെയ്ത് കാലും മുറിഞ്ഞ്. ഇല്ലേ ജി?
ആ.
ഇനിയിപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് പോവാം. ഈ രണ്ട് എക്സസൈസ് അവിടെ പടച്ചേ, കൈ വീശി.
എന്താ?
യെസ്, ഇങ്ങനെ കൈ ഇരിക്കുന്നുണ്ടോ? ടി ഷേപ്പിലുണ്ട് കൈ ഇപ്പം ഇല്ലേ? മുകളിലോട്ടാക്കില്ലേ ജി? കൈ ഫ്രണ്ടിലോട്ടാക്കേ, സൈഡിലേക്കാക്ക്, കൈ രണ്ടും കൂട്ടിയടിക്ക്. വീണ്ടും വീണ്ടും ആ കൈ താക്കല്ലേ, കൈ മടങ്ങാതെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവാ. ആ മടങ്ങരുത്, ഇത് അടിക്കരുത്, അടി തട്ടാതെ വേണം പറയാൻ. ആ ഓക്കെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ നിന്നല്ലോ. അപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ള സത്യാവസ്ഥ മനസ്സിലാക്കി. കാരണം അവിടെ എനിക്ക് പിടിക്കാൻ ഗ്രിപ്പ് കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിൽ പോകാം. സന്ധ്യ വാങ്ങി കേട്ടോ, ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളിനി വീട്ടിൽ പോട്ടെ, വിശക്കുന്നുണ്ട് ചെറുതായിട്ട്.